ഇന്ത്യ പേടിക്കേണ്ടത് ഈ പറയുന്ന ഈ ജനസംഘത്തിന്റെ 3 പേരെ, ഹിന്ദു മഹാസഭയുടെ 4 പേരെ, രാമരാജ്യ പരിഷത്തിന്റെ 3 പേരെ. അന്ന് പത്രക്കാരൻ നെഹ്റുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരെ പേടിയുണ്ടോ? അവരിപ്പോ ദാ മുഖ്യ പ്രതിപക്ഷമായിട്ട് നിൽക്കാണ്, തൊട്ട പിന്നിൽ സോഷ്യലിസ്റ്റുകളുണ്ട് എന്നൊക്കെ പറയുമ്പോ ഇവരൊന്നും എനിക്ക് പേടിയില്ല. എലക്ഷനിൽ ജയിക്കണവര് കസേര കയറിയിരിക്കും, അതൊക്കെ എലക്ഷന്റെ പ്രോസസ്സ്. എനിക്ക് എന്നല്ല, ഇന്ത്യ പേടിക്കേണ്ടത് ഈ പറയുന്ന ഈ ജനസംഘത്തിന്റെ 3 പേരെ, ഹിന്ദു മഹാസഭയുടെ 4 പേരെ, രാമരാജ്യ പരിഷത്തിന്റെ 3 പേരെ, ഇവരെയാണ്, ഈ 10 പേരെയാണ് നിങ്ങൾ പേടിക്കേണ്ടത്. കാരണം അവരെന്തെങ്കിലും കാലത്ത് ഈ അധികാരത്തിൽ കയറിയിരുന്നാല് ഇന്ത്യ എന്ന് പറയുന്ന ആശയം ഛിന്ന ഭിന്നമാവും. അവരെ ഇന്ത്യയെ അധികകാലം ഭരിക്കാൻ ഇന്ത്യയുടെ ഒരു സ്വഭാവം സമ്മതിക്കില്ല. അങ്ങനെ ഒരു പ്രത്യാശ നെഹ്‌റു പറയുന്നുണ്ട്. പക്ഷേ അവരുണ്ടാക്കിയ പരിക്കുകൾ ഭേദപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് വളരെ വർഷങ്ങൾ എടുക്കുന്ന മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്.